Hi hello guys, welcome back to shares and YouTube channel. So guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ എന്താ പറയുക, മൈക്ക് വെച്ചിട്ടുള്ള, അതായത് ഹെഡ്ഫോൺ വെച്ചിട്ടുള്ള ആദ്യത്തെ വീഡിയോയാണ്. ആദ്യത്തെ വീഡിയോ മീൻസ് NFS ഇട്ടായിരുന്നു, NFS most wanted ഇട്ടായിരുന്നു. സോ ബസ് സിമുലേറ്ററിൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. സോ ഗായ്സ്, അപ്പം നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മൾ അടുത്ത വീഡിയോയിൽ Annapoorna എന്ന് പറയുന്ന ഒരു ബസ് കൊണ്ടുവരുമെന്ന്. സോ ഇന്ന് ഒരു ചെറിയ ടെസ്റ്റിങ് വീഡിയോ ആണ്. എന്ന് വെച്ചാൽ നമ്മളുടെ ബസ് എങ്ങനെയൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെയാണ് നോക്കുന്നത്. സോ നമുക്ക് മോഡ് എടുത്തതിന് ശേഷം നമുക്ക് നമ്മളുടെ മാപ്പിൽ കയറി നമ്മളുടെ കേരള മാപ്പ്, അതായത് ടെസ്റ്റിംഗ് മോഡ് അതിട്ട് കൊടുക്കാം. നമുക്ക് റീസ്റ്റാർട്ട് കൊടുക്കാം. നമ്മളൊരു തവണ കളിച്ചായിരുന്നു. സോ അല്ലെങ്കിൽ ടെസ്റ്റിങ് വീഡിയോ അല്ല, നമുക്ക് ഈ മാപ്പ് ഫുള്ള് കളിക്കാം. അതായത് ഇതിൻ്റെ ഈ മാപ്പിൻ്റെ എൻഡ് വരെ നമുക്ക് കളിക്കാം. സോ നമ്മളുടെ ബസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഓപ്പണായി വരുന്നുണ്ട്. സോ ഓക്കെ, നമ്മളുടെ ബസ്സും കാര്യങ്ങളൊക്കെ ഇതാണ് ഗൈസ്. നമ്മളുടെ ബസ് ഇതാണ്. നമുക്ക് എന്തൊക്കെ ഇത് ഉണ്ടെന്ന് നോക്കാം ഗൈസ്, എന്തൊക്കെ സ്പെഷ്യാലിറ്റീസ് ഉണ്ടെന്ന് നോക്കാം. സോ ഒന്നാമത്തെ ഇട്ട് കൊടുക്കാം. ഒന്നാമത്തെ എന്താണ് ഗൈസ്? ആ ഗ്ലാസ് തുറക്കുന്നതാണ്. രണ്ടാമത്തെ എന്താണ്? ആ രണ്ടാമത്തെ Annapoorna എന്ന് കളറിൽ എഴുതി കാണിക്കുന്നതാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ ഗൈസ്? ഓ എൻ്റെ പൊന്നെ ഗൈസ്, അപ്പോൾ നമുക്ക് ഡ്രൈവിംഗ് സീറ്റ് നോക്കാം. ഡ്രൈവിംഗ് സീറ്റ് നോക്കാം ഗൈസ്. ഡ്രൈവിംഗ് സീറ്റ് കിണ്ണമായിരിക്കും, കൊള്ളാം കേട്ടോ. എവിടെ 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 മോനെ? ഹോൺ കൊള്ളാം guys. Horn set set set. Horn ഒരു രക്ഷയില്ല. പക്ഷെ ഞാനൊരു കാര്യം കാണിച്ചു തരാമേ, ഞാനൊരു കാര്യം കാണിച്ചു തരാം. അതായത് എന്താ, ഈ മണ്ടയിൽ ഒരു ഇതിരിക്കണണ്ട, ഒരു സ്റ്റീരിയോ ഇരിക്കണണ്ട. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ സ്റ്റിയറിങ്ങിൻ്റെ മണ്ടയിലൊരു എന്താ പറയുക ഒരു ഇതിരിക്കുന്ന കാണാം, സ്റ്റീരിയോ ഇരിക്കുന്ന കാണാം. അത് ഏതാണെന്നറിയില്ല, അത് ഏതോ ഒരു സ്റ്റീരിയോ ആണ്.
സോ ഗൈസ്, നിങ്ങൾ Annapoorna യിൽ എങ്ങനെയെങ്കിലും ഒക്കെ ഏതെങ്കിലും ഒരു കല്യാണത്തിനോ അങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻസിനോ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതായത് Annapoorna യിൽ ഏതെങ്കിലും ഫങ്ഷൻസിന് Annapoorna യിൽ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സോ ഞാൻ പോയിട്ടുണ്ട്, ഞാൻ ഒരു കല്യാണത്തിന് പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ മൈക്ക് ഓൺ ആക്കിയോ എന്ന് നോക്കട്ടെ. ഓക്കെ, മൈക്ക് ഓണാണ്. ഓക്കെ, ഓ എൻ്റെ മോനെ. ഓക്കെ ഗൈസ്, കൊള്ളാം ഗൈസ്, അത്യാവശ്യം ലുക്കൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഡ്രൈവിങ് സെറ്റ് ചെയ്യാം. നമുക്ക് വേറെ ഹോൺ ഇടാൻ പറ്റും ഗൈസ്. നിൽക്ക് ഗൈസ്, നമുക്ക് വേറെ ഹോൺ ഇടാൻ പറ്റും. ദാ ഇതാണ് വേറെ ഹോൺ. പിന്നെ ഗൈസ്, നീഡ് ഫോർ സ്പീഡിൽ നമ്മളുടെ കൺട്രോളർ കണക്റ്റ് ആവാത്തതുകൊണ്ടാണ് നമ്മൾ കൺട്രോളർ ഇട്ട് കളിക്കാത്തത്. സോ അതിൻ്റേതായ ഒരു കൺട്രോളറുണ്ട്. സോ അതിട്ടേ കളിക്കത്തുള്ളൂ. സോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ 1S guys, 1S ആണ്. 1S ആയിട്ട് നമുക്ക് റേസ് നടത്തിയാലോ ഗൈസ്. നിൽക്ക് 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 നിൽക്കേ, നമുക്ക് ഫസ്റ്റ് നമുക്ക് ഇത് മാറ്റാം. ഓ എൻ്റെ മോനെ, ഹോണ്ട അല്ലേ ഗൈസ്, ഹോണ്ടയാണ് ഗൈസ്. ഓക്കെ, 1S അങ്ങ് എത്തിയിടേ. 1S ഭയങ്കര സ്പീഡ്. ഓ ഓക്കെ ഗൈസ്, അങ്ങ് എത്തി, 1S അങ്ങ് എത്തി ഗൈസ്. ഓക്കെ, ഓവർടേക്ക് ചെയ്യാൻ സമയമായി, ഓവർടേക്ക് ചെയ്യാൻ സമയമായി, ഓവർടേക്ക് ചെയ്യാൻ സമയമായി. എൻ്റെ മോനെ, എതിരെ വണ്ടി വരല്ലേ, എതിരെ വണ്ടി വരല്ലേ, എതിരെ വണ്ടി വരല്ലേ. ഓ എൻ്റെ മോനെ, എതിരെ വണ്ടി വന്നറേ, എതിരെ വണ്ടി വന്നു ഗൈസ്. നമുക്ക് 1Sനെ ഓവർടേക്ക് ചെയ്യണം. സോ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളുടെ ഈശ്വറിന്റെ ലോറി, ഈശ്വറാണെന്ന് തോന്നുന്നു. ഈശ്വരൻ, ഓ ഓ ഓ എന്റെ മോനെ ഗൈസ്, വേറൊരു ഈശ്വറുണ്ട് വെച്ച് കയറ്റി തന്നറേ. ഓക്കെ, ഇവിടെ വണ്ണസ് ഒടുക്കാത്ത സ്പീഡറേ. യെസ്, ആ ഹോണ്ട അല്ലേ ഗൈസ്? ഹോണ്ടയാണ്, ഹോണ്ട ഹോണ്ട. ഓ എടാ എടാ, ഇത് ഏതാ? റോബിനാ? കാർത്തിക, കാർത്തിക അല്ലേ? സോറി, കൃത്തിക. അതല്ല, നമ്മൾ ഇനി കിച്ചു എന്ന് പറയുന്ന ഒരു ബസ് കൊണ്ടുവരും ഗൈസ്. സോ അതിനു വേണ്ടി പൈസ വേണം. സോ നമുക്കൊരു ടൂറ് പോകണം ഗൈസ്. സോ ടൂറ് പോവാം. അടുത്ത വീഡിയോയിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടൂറായിരിക്കും ഗൈസ്. നമുക്ക് Annapoorna യിൽ തന്നെ പോവാം. ഓക്കെ, നമ്മളുടെ Annapoorna യിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. അടുത്ത ടൂറും കാര്യങ്ങളും, കിച്ചു എന്ന് പറയുന്ന ബസ്സിന്റെ ടൂറും കാര്യങ്ങളൊക്കെ നമ്മൾ Annapoorna യിൽ തന്നെയാണ് പോകുന്നത്. നമ്മൾ ബസ് മോഡ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് നമ്മളുടെ പിക്ചറും കാര്യങ്ങളും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. സോ അതിനുള്ള പൈസ നമ്മളതിലില്ല. അവൻ നമ്മളൊക്കെ ഓണടിച്ച് നമ്മൾ തിരിച്ച് ഓണടിച്ചെടുത്ത് guys. Set set. Okay guys, ഈ സ്ക്രീനിലേക്കാണ് ഗൈസ് നമുക്ക് നമ്മളെ പെടുത്തി തരുന്നത്. നമുക്ക് ഇതിലേ പോവാം. മാപ്പിൽ ചില വഴികൾ കൊടുത്തിട്ടില്ല ഗൈസ്, എന്താണോ എന്തോ. നമ്മളുടെ Annapoorna യിലെ പിറകിൽ നമ്മളുടെ അല്ലു അർജുൻ്റെ പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്, Annapoorna എന്നൊക്കെ പറഞ്ഞ്. ഓ എടാ മോനെ, നമ്മൾ പറക്കാണ്. ഓ, കൃതികയാണെന്ന് തോന്നുന്നു ഗൈസ്, കൃതികയാണ്. എന്താ റോട്ടിൻ്റെ നടുക്ക് എന്താ പറയാ, സിഗ്നലിൻ്റെ പോസ്റ്റ് കൊണ്ട് വെച്ചിരിക്കുന്നു ഗൈസ്. എന്താ പറയാല്ലേ. ഓ എൻ്റെ മോനെ ഗൈസ്, അത് കിട്ടില്ല ഗൈസ്, അത് കിട്ടില്ല, അത് കിട്ടില്ല, അത് കിട്ടില്ല. എടാ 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 എടാ, അതെന്താടാ, അതെന്താ എന്താ? ഓ പെട്ടെന്ന് വെച്ച് കയറി തന്നു ഗൈസ്. നമ്മളുടെ ഹോണ്ടാക്കാരനെ പെട്ടെന്ന് വെച്ച് കയറി തന്നു ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മള് ബ്രേക്ക് ഓടിക്കാൻ ഒരു സൈഡോട് പൊങ്ങാണ് വണ്ടി. അത് സെറ്റ്, അത് സെറ്റ്, അത് സെറ്റ്. ഒരു സൈഡോണ്ട് വണ്ടി അങ്ങ് പൊങ്ങുന്ന്. ഓ my God. ഓ എടാ, നമ്മൾ ഇത്രയും തവണ ഇടിച്ചിട്ടും വണ്ടി 100% കാണിക്കുന്നത്. Whatever. So നമ്മളുടെ പ്രകൃതികരമായ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് പാർക്ക് ചെയ്യാം. അയ്യോ, വണ്ടി സൈഡാവോ. എടേ, വണ്ടി നീങ്ങുന്നില്ലേ? അയ്യോ, വണ്ടി സൈഡാക്കണ്ടായിരുന്നു ഗൈസ്. ഒരു മിനിറ്റ്, നമ്മക്കിനി ഇങ്ങനെ കളിച്ചാലേ പറ്റുള്ളൂ. നമ്മൾ വണ്ടി സൈഡാക്കി നമ്മൾ പെട്ടുപോയി. എടേ പെട്ടാ, Annapoorna കുഴിയിലായ. എടാ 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 എൻ്റെ മോനെ. ആ റിവേഴ്സ് റിവേഴ്സ് റിവേഴ്സ്. ഓ രക്ഷപ്പെട്ട് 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 രക്ഷപ്പെട്ട്. അപ്പോൾ ഒരുത്തൻ ബാക്കിൽ നിന്നുകൊണ്ട് വെച്ച് ഇടിച്ചു നിന്നറാ.
എടാ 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 എടാ. മാറടാ അങ്ങോട്ട്. ഓ ഓക്കെ ആയി. നിൽക്കുക ഗൈസ്, നമ്മള് ഓക്കെ പോവാം. റെഡി. യോ ഞാൻ എൻ്റെ ജീവിതത്തിൽ സൈഡാക്കൂല. ഹോ മതിയായി. എടാ അവന് ഹോൺ അടിച്ച്. ഓ സെറ്റ്. എടാ ലോറി അല്ലേടാ ഇത്? അത് നമ്മളെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിലെ ലോറിയാണ് ഗൈസ്. നമ്മളെ കേരള ട്രാഫിക് മോഡിലെ ലോറിയല്ല. ഓക്കെ ഏതായത് ഒരു കൊമ്പനോ വണ്ണസ് ഗൈസ്. ഇപ്പോൾ വന്ന് വണ്ണസ് മാത്രമേ വരണുള്ളൂ അല്ലേ? അതുകൊണ്ട് വണ്ണസ് മാത്രമേ വരണുള്ളൂ ഗൈസ്. കൊമ്പനെ കാണാനില്ല. കൊമ്പൻ ഏതാ ഒരു ലോകത്തേക്ക് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. എടാ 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 എൻ്റെ മോനെ, എടാ അമ്മ, എടാ യവന്മാരെ നമ്മളെ വായിരിക്കണ കേൾപ്പിക്കുമെന്നാണ് തോന്നുന്നത് ഗൈസ് എനിക്ക്. യവന്മാർക്ക് എന്താണ് ഗൈസ് കുഴപ്പം? യവന്മാർ ഞാൻ വെറുതെ പൊയ്ക്കൊണ്ടിരുന്ന കൊണ്ട് വെച്ചിടിച്ചെന്ന് അവന്മാർ ഇത്തിരി ബ്രേക്ക് പിടിച്ച് നിർത്താൻ പോലും അവന്മാർക്ക് അറിഞ്ഞൂടാ. പ്രൊഫഷണൽ റൈഡർ അല്ല അവന്മാർ. നമ്മളെന്താണ് ഇത് തിരിഞ്ഞ് റൊട്ടേറ്റ് അടിച്ച് പോവാണ് ഗൈസ്. സോ റൊട്ടേറ്റ് അടിച്ച് പോവാണ് ഗൈസ്. നമ്മൾ ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തെത്തും. എടാ വണ്ണസ് മാത്രമേ ഉള്ളൂ. നമ്മളെ ടാറ്റ അല്ല, സോറി, ടാറ്റയുടെ വണ്ടിയാണ് അങ്ങോട്ട് പോയാ. ഇപ്പം ഓ എടാ എൻ്റെ മോനെ ഗൈസ്. ഓ മഴയും തുടങ്ങി ഗൈസ്, മഴയും തുടങ്ങി. എടാ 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 യവന്മാരിത് എവിടെയാണ് നോക്കി വണ്ടി ഓട്ടിക്കുന്നത് ഗൈസ്? ഇതെന്താണ് ഗൈസ്? അപ്പുറത്താണ് ട്രെയിൻ പാളമാണ് ഗൈസ്, ട്രെയിൻ പാളം.
എടാ ഇടി വെട്ടിയതാണ് ഗൈസ്, ഞാൻ പേടിച്ചു പോയിടേ. ഇടി വെട്ടിയതാണെന്ന് തോന്നണേ. ആ ബൈക്ക് റേസ് ചെയ്യണ സൗണ്ട് പോലെയാണ് ഇതിനകത്ത് കേട്ടത്, ഭയങ്കര സൗണ്ടായിരുന്നു. അതോ ഇനി വെളിയിൽ റേസ് ചെയ്തതാണോ എന്തോ ഗൈസ്, എനിക്ക് അറിയത്തില്ല കറക്റ്റ്. വെളിയിൽ ഓ ഓ ഓ ഓ ഓ എടാ മാറാടേ. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലത്തോണ്ട് ഇട്ടിട്ട് കണ്ടിന്യൂ എടുക്കണ്ട, നമുക്ക് നേരെ ഗാരേജിൽ പോവാം. ഗരാജല്ല സോറി, ഗാരേജിൽ പോവാം. സോ നമ്മളാ ഗാരേജിൽ എന്തൊരു സ്ലോ ആടേ. ഓ എൻ്റെ മോനെ ഗൈസ്, 16 22 മിനിറ്റായി, 24 മിനിറ്റായി. ഓക്കെ, നമ്മളുടെ Annapoorna ഇവിടെ വളരെ സാഹസികമായിട്ടുള്ള യാത്രകളൊക്കെ പോയിട്ട് വന്ന് കിടക്കുകയാണ് ഗൈസ്. സോ അടുത്ത വീഡിയോയിൽ നമ്മൾ അന്നപൂർണയിലൊരു അടുത്ത വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യാം. പറ്റുമെങ്കിൽ ഇന്ന് രാത്രി എന്താ പറയുക, ഇന്ന് രാത്രി നമ്മളുടെ NFS most വാണ്ടഡിൻ്റെ ഒരു എപ്പിസോഡ് വരും. ഒരു എപ്പിസോഡല്ല സോറി, ഒരു ഗെയിമിംഗ് വീഡിയോ വരും. സോ നമ്മളുടെ അന്നപൂർണയിൽ നമുക്ക് എന്താ പറയുക, ഒരു ട്രിപ്പ് പോകണം. എന്നാൽ മാത്രമേ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരാം, ബസ്സൊന്ന് കാണിച്ചു തരാം. സോ നമ്മൾ ഗാരേജിൽ പോവാണ്, ഗാരേജല്ല ഗാരേജിൽ പോവാണ്. സോ നമ്മളുടെ ബസ് ജസ്റ്റ് ഒന്ന് മാറ്റുകയാണ് ഗൈസ്. സോ ഇവിടെ എവിടെയോ നമ്മളുടെ ബസ് ഒന്ന് കിടക്കുകയാണ്. ലോഡാവാൻ കുറച്ച് സമയം എടുക്കും ഗൈസ്. അതാണ് ഇതിലെ ടാസ്ക് എന്ന് പറയുന്നത്. സോ കണ്ടില്ലേ, 3.227 മാത്രമേ ഉള്ളൂ നമുക്ക്. സോ അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റൂല. സോ നമ്മളുടെ കിച്ചു എന്ന് പറയുന്ന ബസ്സിൻ്റെ മോഡ് കാണിക്കുകയാണ് നിങ്ങളെ. സോ അതും കൂടെ കാണിച്ച, ഇതാണ് നമ്മളുടെ കിച്ചു എന്ന് പറയുന്ന മോഡ്. അത്യാവശ്യം സെറ്റപ്പായിട്ടുള്ള ഒരു വണ്ടിയാണ്. അതിൻ്റെ അകത്തെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് ഗൈസ്. സോ ഈ ബസ്സാണ് നമുക്ക് ഇപ്പം എടുക്കേണ്ടത്. സോ ഈ ബസ് എടുത്തതിന് ശേഷം ഏത് ബസ് എടുക്കണമെന്ന് നിങ്ങൾ തന്നെ പറയുക ഗൈസ്. സോ ഈ ബസ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇത്രയും രൂപ വേണം ഗൈസ്. സോ ഗിഫ്റ്റ് എന്താണ് ഇതിനകത്ത് എന്തെങ്കിലും ക്ലെയിമോ അങ്ങനെ റിവാർഡോ ഇങ്ങനെ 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 എന്തെങ്കിലും ഒക്കെ ഉണ്ടോ? ഓക്കെ ഗൈസ്, എന്താണ് ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അപ്പോൾ അടുത്ത വീഡിയോ കാണാതായിരിക്കും. ബായ്. സോ അടുത്ത വീഡിയോയിൽ കാണാം എന്ന് പറഞ്ഞാൽ മീൻസ് ഇന്ന് രാത്രി ഒരു വീഡിയോ ഇടും. സോ NFS most വാണ്ടഡിൻ്റെ ആണ്. സോ അത് കഴിഞ്ഞതിന് ശേഷം നാളെ രാവിലെ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യും. നാളെ രാവിലെ അല്ല, നാളെ എപ്പോഴെങ്കിലും ഒരു സമയം കിട്ടുമ്പം വീഡിയോ അപ്ലോഡ് ചെയ്യും. സോ ഏത് വീഡിയോ ആണെന്ന് വെച്ചാൽ നമ്മളുടെ കിച്ചു എന്ന് പറയുന്ന ഈ ബസ്സിൻ്റെ, ഇപ്പോൾ ഇത് പച്ച കളറായിട്ടാണ് വന്ന് കിടക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ ഇറക്കാം, പക്ഷെ ഞാൻ ഇറക്കുന്നില്ല. ഫുൾ പണി കഴിഞ്ഞിട്ട് ഞാൻ ഇറക്കുന്നുള്ളൂ. സോ നാളെ നമ്മളുടെ എന്താ പറയുക Annapoorna എന്ന് പറയുന്ന ബസ് നമ്മൾ എന്താ പറയുക ഇറക്കാൻ പോവുകയാണ്. ഇറക്കാൻ പോകുകയെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഇറക്കി. സോ നാളെ നമ്മൾ ആ വണ്ടിയിൽ ടൂറ് പോവാണ്. ടൂറ് പോവാൻ എങ്ങനെയാണ്, അങ്ങനെ ക്വാളിറ്റി ഉണ്ടോ, അങ്ങനെ ഒക്കെ നോക്കുകയും ചെയ്യണം. പിന്നെ നമുക്ക് നമ്മളുടെ കിച്ചു എന്ന് പറയുന്ന ബസ് നമുക്ക് വാങ്ങിക്കാനുള്ള പൈസ ഇല്ല. സോ അപ്പോൾ അത് വാങ്ങിക്കാനുള്ള പൈസ വേണം. സോ എന്താ പറയുക, നമുക്ക് ഇതെന്താണ് ഇത് എത്ര വൈപ്പർ, രണ്ട് കൊമ്പ് രണ്ട് സൈഡിൽ, ബാക്കി രണ്ടെണ്ണം ഇങ്ങനെ മറ്റേ ഒടിഞ്ഞ കൈ കണക്ക് ഇങ്ങനെ അകത്ത് കയറ്റി വെച്ചിരിക്കുന്നു. ഇല്ല, ഞണ്ടൊക്കെ ഒടിഞ്ഞ കൈ അകത്ത് കയറ്റി വയ്ക്കൂലേ. സോ പ്രകാശിൻ്റെ വണ്ടിയാണ്. സോ അടുത്ത വീട്ടിൽ കാണാമായിരിക്കും. ബായ്.